ലണ്ടനിലെ തിരക്കേറിയ തെരുവുകളിൽ വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് കയ്യിലൊരു ബെല്ലുമായി samosa വിൽക്കുന്ന യുവാവിന്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണും. വീഡിയോ വൈറലാണ്. ബീഹാറിൽ നിന്നുള്ള ഒരു കുടുംബത്തിന്റെ ഈ samosa ബിസിനസ് ഇന്ന് ലണ്ടനിൽ പ്രതിദിനം പത്ത് ലക്ഷം രൂപയിലധികം വരുമാനം നേടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഗുജറാത്തിലെ നദിയാദിൽ നിന്നാണ് ഈ വിജയഗാഥ ആരംഭിക്കുന്നത്. ബീഹാറിൽ നിന്നുള്ള കുടിയേറ്റക്കാരനായ കാളിശ പ്രസാദ് കിഷൻലാൽ ഷാ തന്റെ അമ്മയുടെ പ്രത്യേക റെസിപ്പി ഉപയോഗിച്ച് ഒരു ചെറിയ samosa സ്റ്റാൾ ആരംഭിച്ചു. ഓരോ തവണ പുതിയ സമൂസകൾ തയ്യാറാക്കുമ്പോഴും അദ്ദേഹം ഒരു ചെറിയ മണി മുഴക്കുമായിരുന്നു. ഇത് ശ്രദ്ധിച്ച നാട്ടുകാർ അദ്ദേഹത്തെ ഗണ്ടാവാല സമൂസവാല എന്ന് വിളിക്കാൻ തുടങ്ങി. പിന്നീട് അത് തന്റെ ബ്രാൻഡിന്റെ പേരായി മാറി. കാളിശ പ്രസാദിന്റെ മക്കൾ അഹമ്മദാബാദ്, ആനന്ദ്, വഡോദര എന്നിവിടങ്ങളിലേക്ക് ബിസിനസ് വ്യാപിപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുടുംബത്തിലെ മൂന്നാം തലമുറ ഈ ബിഹാരി രുചി കടൽ കടത്താൻ തീരുമാനിച്ചു. ലണ്ടനിലെ ഇന്ത്യൻ വംശജർ കൂടുതലായി താമസിക്കുന്ന സൗത്ത് ഹാരോ, വെംബ്ലി എന്നിവിടങ്ങളിൽ ഇവർ ഔട്ട്ലെറ്റുകൾ തുടങ്ങി. പരമ്പരാഗതമായ അതേ മണി മുഴക്കുന്ന രീതിയും അവർ അവിടെയും തുടർന്നു. കുടുംബാംഗമായ യോഗേശ്വർ ഷാ ലണ്ടൻ തെരുവുകളിൽ ധോത്തിയും ഷർട്ടും ധരിച്ച് മണിമുഴക്കി samosa വിൽക്കാൻ തുടങ്ങിയതോടെയാണ് ഈ സംരംഭം ഇൻസ്റ്റഗ്രാമിൽ വൈറലായത്. നിലവിൽ ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിന് മൂന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. നാൽപ്പത് മിനിറ്റോളം വരി നിന്നാണ് ആളുകൾ ഇവിടെ നിന്ന് samosa വാങ്ങുന്നത്. ഒരു ദിവസം ഏകദേശം പതിനായിരം പൗണ്ട് വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് ഒരു viral video യിൽ യോഗേശ്വർ പറയുന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും കടയിലെ തിരക്ക് പരിഗണിക്കുമ്പോൾ പത്ത് ലക്ഷം രൂപ പ്രതിദിന വരുമാനം എന്നത് സാധ്യമാണെന്ന് വിലയിരുത്താം. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് വരുന്നത്. ഇതൊരു വലിയ കുടിയേറ്റ വിജയഗാഥയായി പലരും കാണുമ്പോൾ വിദേശ രാജ്യത്തെ ഇത്തരം തെരുവ് കച്ചവടം ഇന്ത്യയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്ന് വിമർശിക്കുന്നവരുമുണ്ട്. എങ്കിലും നാട്ടിലെ രുചി തേടിയെത്തുന്ന പ്രവാസികളുടെ വലിയൊരു നിര തന്നെ ലണ്ടനിലെ ഈ samosa കടയ്ക്ക് മുന്നിലുമുണ്ട്.